ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് നമ്മുടെ AC മെക്കാനിക്സിനോടാണ്, അഥവാ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരോടാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലിപ്പോൾ വാട്ടർ ലീക്ക് ആണെന്നുണ്ടെങ്കിൽ ഈ കെമിക്കലൊന്നും വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാറില്ല. നമ്മൾ വെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ പൈപ്പൊക്കെ ഇട്ടിട്ട് നമ്മളത് സോൾവ് ചെയ്യാറുണ്ട്. എന്നാൽ വിദേശത്ത് നമുക്കറിയാം, പൈപ്പ് കൂടുതലായത് കൊണ്ട് തന്നെ നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ പേര് കണ്ടൻസർ ക്ലീനർ എന്നാണ്. ഇത് ടോട്ടലിൻ്റെ സാധനമാണ്, അഥവാ മെയ്ഡ് ഇൻ USA ആണ്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തന്നെ ഒരു മെയ്ഡ് ഇൻ UAE വരുന്നുണ്ട്, അഥവാ ഒരു റോസ് കളറിലുള്ള ഒരു കെമിക്കൽ. അത് ഇത്രത്തോളം പ്രശ്നമില്ല. നേരെ മറിച്ചിട്ട് ഈ കെമിക്കൽ കുറച്ച് ഡേഞ്ചറാണ്. ഡേഞ്ചറാണെന്ന് വെച്ചാൽ, അഥവാ ഒന്നാമത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ വെള്ളം മിക്സ് ചെയ്യുക. ഇതെങ്ങാനും നമ്മുടെ സ്കിന്നിനായാൽ ഉറപ്പായിട്ടും നമ്മുടെ ആ തൊലി പൊള്ളിയ പോലെ ഒരു അവസ്ഥയാവും. കാരണം ഇതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ പറ്റിയതാണ്. കാരണം ചെറിയ ബോട്ടിലാക്കിയിട്ടാണ് ഞങ്ങൾ കെമിക്കൽ കൊണ്ടുപോകാറ്. ഇതേപോലത്തെ ചെറിയ ബോട്ടിലാക്കിയിട്ടാണ് ഞങ്ങൾ കെമിക്കൽ കൊണ്ടുപോകാറ്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ബോട്ടിലിന് ഹോളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ കെമിക്കൽ തന്നെ ഈ ചെറിയ ഇതേപോലത്തെ വാട്ടർ ബോട്ടിലാക്കി വെക്കുമ്പോൾ, ആക്കി വെച്ച് എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം വരുമ്പോൾ ആ ബോട്ടിൽ ഫുള്ള് ലീക്കായിട്ടുണ്ടാകും, ഹോൾ വന്നിട്ട്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ആ ഹോൾ വന്നത് കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ബാക്ക് പോക്കറ്റിലിട്ടിട്ടു. ബാക്കിൽ നമുക്കറിയാലോ, നമ്മുടെ ഈ തൊടയുടെ ഭാഗം അങ്ങനെയുള്ള രോമൊക്കെ അങ്ങനെ കരിഞ്ഞു പോയി. അപ്പോൾ അത്രത്തോളം ഡേഞ്ചറാണ് ഈ കെമിക്കൽ. അതേപോലെ തന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്നൊരു വാട്ടർ ലീക്ക് ചെയ്തപ്പോൾ നമ്മൾ ഈ സൈഡിൽ ഈ കെമിക്കൽ ചെറുതായിട്ടൊന്ന് തെറിച്ചു പോയി. അപ്പോൾ നമ്മുടെ ഈ വയറിൻ്റെ ഭാഗത്ത് നല്ലതായിട്ട് പൊള്ളലേറ്റ പോലെ ഉണ്ടായി. അപ്പോൾ ഈ കെമിക്കൽ യൂസ് ചെയ്യുന്ന ടെക്നീഷ്യന്മാരോടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. ഇപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട്, ടിപ്സൊക്കെ എഴുതിയിട്ടുണ്ട്. Read entire label, safety data sheet before use എന്ന്. MSDS ഒക്കെ ഇതിൻ്റെ നല്ലപോലെ വായിച്ച് നോക്കിയിട്ട് തന്നെയാണ് അവർ പറയുന്നത്. കമ്പനി പറയുന്നത് അങ്ങനെ തന്നെയാണ്. Disconnect power, all power before working equipment. അതേപോലെ തന്നെ protect surrounding area from over spray. അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇത് എങ്ങാനും ജസ്റ്റ് ഒരു തുള്ളി തെറിച്ചാലും മതി, നമ്മുടെ കൈ അങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ അതുമല്ലെങ്കിൽ നമ്മുടെ ഈ തോലുണ്ടല്ലോ, അഥവാ നമ്മുടെ തൊലിഭാഗം ഇങ്ങനെ വിണ്ട് കയറിയ പോലാവും. Using a suitable low pressure sprayer condenser cleaner with water according to dilution rate below. അടുത്തത് always spray down with across spray, avoid misting, spray between fins using horizontal motion and working from the bottom top. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മൾ എപ്പോഴും ഇത് ഉപയോഗിച്ചിട്ട്, നമ്മളിപ്പോൾ ഇത് ഇൻഡോറിൽ ഉപയോഗിക്കട്ടെ ഔട്ട്ഡോറിൽ ഉപയോഗിച്ചോട്ടെ, പക്ഷേ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ ഇത് ഇട്ടതിന് ശേഷം മിനിമം ഒരു ഇത് എത്രയാണോ ഇട്ടത് അതിൻ്റെ 4 മടങ്ങ് വെള്ളം നമ്മൾ ഇടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ദിവസം ഞങ്ങൾ ഇൻഡോറിലിട്ടിട്ട് ഇൻഡോർ ഫുള്ള് ലീക്കാവുക, അഥവാ നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ലീക്ക്, അഥവാ 300 പ്രഷർ ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ ലീക്ക് എവിടെയെന്ന് കാണുന്നില്ല. അവസാനം നമ്മളിത് 400 ഇൻഡോർ അഴിച്ചിട്ട് ഞങ്ങൾ അത്രത്തോളം പ്രഷർ ഇട്ടിട്ട് മൈന്യൂട്ട് ലീക്ക്, അഥവാ നമ്മളൊരു സൂചി കൊണ്ട് കുത്തിയാൽ എത്ര ലീക്കാവും അത്രത്തോളം മൈന്യൂട്ട് ലീക്കായിരുന്നു. കാരണം നമ്മുടെ കോപ്പർ പൈപ്പിനൊക്കെ അത്രത്തോളം ദ്രവിപ്പിക്കുന്നുണ്ട് ഈ കെമിക്കൽ. അപ്പോൾ ഇതിൻ്റെ സ്കെയിൽ അവർ പറയുന്നത് 3 പാർട്സ് വാട്ടർ അഥവാ 1/3 ഹെവി, പിന്നെ 6 പാർട്സ് വാട്ടർ മീഡിയത്തിൽ അഥവാ 6/1 പിന്നെ സാധാ മിക്സ് ആയിട്ടാണ് അവർ പറയുന്നത് ലൈറ്റ് എന്ന് പറയുന്നത്. ഇതെപ്പോഴും ശ്രദ്ധിക്കുക, ടോട്ടലിൻ്റെ ആണ്. കാരണം ഇത് 2-3 പ്രാവശ്യമായി ഇത് ഇങ്ങനെ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ആവുന്നു നമുക്കിത്. ഒരിക്കലും നമ്മളിത് സ്പ്രേ ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കമ്പനി പറയുന്നത് ഈസി റിൻസ് എന്നൊക്കെയാണ്. കാരണം നമുക്കറിയാം ഈ നമ്മളെ ഇതിൻ്റെ കൂടെ അഥവാ ഇൻഡോർ സർവീസ് ചെയ്യുമ്പോൾ വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ സ്പ്രേ ഗണ്ണിൻ്റെ കൂടെ ഒരു ഇത് വരുമല്ലോ നമ്മൾ സോപ്പ് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊന്നും ഒരു കാരണവശാലും നിങ്ങൾ ഇത് യൂസ് ചെയ്യരുത്. എഴുതിയത് കറക്റ്റ് തന്നെയാണ്. അഥവാ causes serve skin burns and eye damage. ഒരു കാരണവശാലും കുട്ടികളുടെ സ്ഥലത്ത് നിങ്ങളിത് സൂക്ഷിക്കാനേ പാടില്ല, അത്രത്തോളം ഡേഞ്ചറാണ് ഈ കെമിക്കൽ. അപ്പോൾ എല്ലാ AC ടെക്നീഷ്യനും കൂടിയിട്ടാണ് പറയുന്നത്, ഈ കെമിക്കലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഇതിനെത്രയാണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ ഒരു 4% 5% നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം അതിൽ എപ്പോഴും വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ AC തന്നെ പെട്ടെന്ന് ലീക്കാവും. അതേപോലെ തന്നെ ആദ്യം നമ്മൾ സേഫ്റ്റി നോക്കുക. ഒരു കാരണവശാലും ഇത് വാട്ടർ ലീക്കാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഈ കെമിക്കൽ യൂസ് ചെയ്യരുത്. അപ്പോൾ okay friends, thank you, have a nice day.